Hi friends, welcome back to Sunday Hook Up. Sunday ഹുക്കപ്പിൻ്റെ കിടിലൻ Fishing വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരോടും ആദ്യം തന്നെ ഒരു സോറി ചോദിക്കുകയാണ്. നമ്മൾ കുറച്ച് നാളായി Fishing വീഡിയോസൊക്കെ ഇട്ടിട്ട്, അതിൻ്റെ കാരണമെന്ന് പറഞ്ഞാൽ ഒരു കല്യാണത്തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മളിപ്പോഴാണൊന്ന് ഫ്രീ ആയത്. അപ്പോൾ കല്യാണ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് വഴിയെ സംസാരിക്കാം. നമുക്ക് നേരെ ഫിഷിങ്ങിലേക്ക് കടക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു വെറൈറ്റി വീഡിയോ ആണ്. സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പാടമൊക്കെ പറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വെള്ളത്തിലിറങ്ങി വലയും ഒറ്റാലും വെച്ച് മീനെ തപ്പി പിടിക്കുന്ന ഒരു രീതിയാണ് ഇന്നത്തെ Fishing. അപ്പോൾ ഇതാണ് നമ്മുടെ കുത്തുവല. ഇത് ചാലിൽ കുത്തി വെച്ചിട്ട് ഓപ്പോസിറ്റ് സൈഡിൽ നിന്നും മീനെ ഓടിച്ചു കയറ്റുന്ന ഒരു രീതിയാണ്. അപ്പോൾ ഈ വീഡിയോയിൽ Fishing മാത്രമല്ല, കുറച്ച് എൻ്റർടൈൻമെൻറ്റും ഉണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക.
ആ അങ്ങനെ കുത്തടാ. ചന്തു വന്നിട്ട് മറ്റേ ചവിട്ടി താ. മതിടാ. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് അതിനൊക്കെ തുടങ്ങാം. അത് ചത്ത ചത്ത വെള്ളം ചൂടായപ്പോഴേ ചത്ത.
പോയോ?
അല്ലെങ്കിലേ ഇനിയും പോകും. നീ ചേറിനകത്തോട്ട് താത്ത് വെക്ക് ചന്തു, താത്ത് വെച്ചു. ആ ചേറ് വാരി അങ്ങനെ വെച്ചു. ആ ഓക്കെ, അങ്ങനെ നിന്നോളൂ, അങ്ങനെ നിന്നോളൂ. മതി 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 മതി. അടുത്ത പടി മീന
അപ്പുറത്ത് വേറെ ആളാണോ എനിക്കറിയത്തില്ലേ. ക്ലോസ് ചെയ്തേക്ക്.
ഇവിടെ ഇല്ല, ഈ സൈഡിൽ ഇല്ല.
ആ പോയി, ആ പോയി, പറഞ്ഞില്ല.
ഇല്ലടാ, പോയില്ലടാ.
വലക്കകത്താണോ?
തീർന്നോ സാർ? റോയൽ റോയൽ റോയൽ. ഏയ് പറിച്ചു കേട്ടപ്പോ ഞാൻ പറഞ്ഞ ഹെവി സാധനമായിരിക്കും. എപ്പോ പറഞ്ഞു?
ഞാൻ പറഞ്ഞ
ആ എന്നാ സോറി, ഞാൻ കേട്ടു. കണ്ടോ, ആ ഒറ്റ ഇളകത്ത് കിട്ടിയത് മൊത്തം അല്ലേ? ഇങ്ങോട്ട് വെച്ചാൽ ഇതൊന്ന് കാണിക്കടാ. അടിപൊളി. ആ നമ്മൾ റോയൽ പിടിച്ചിട്ടുണ്ട്. ആ വലിയ കുഴപ്പമില്ലാത്ത വരാല കേട്ടോ. പിടി അളക്കത് കൈട്ടെ സൈത്തെ കൈറാ. ആണ്ടാ ആണ്ടാ സൈത്തെ ഒറ്റാലങ്ങ നീ ചാടിക്കോ. അയ്യോ ഓടി ഓടി ഒറ്റ ചാട്ടാ സൈത്തെ. എടാ അവനെ വെള്ളത്തിൽ ഇറക്കല്.
ഞാനത്ര കൈയിട്ടെ.
നോക്ക് നോക്ക്, അവനവിടെ ഉണ്ട്, അവിടെ താന്നിടമുണ്ട്.
അതാണ് ജോൺസൺ. അതാവണം ജോൺസൺ. പൊളിച്ചു.
യുവനാച്ചനോട് ഒറ്റയ്ക്ക് അതിന് പോലും ഞാൻ കയറി പോയി. ഒറ്റ മീൻ പിടിക്കും ഒറ്റാല വെച്ചിട്ട്.
ഒരു
ജോൺസൺ വരാല്
വന്നിട്ടില്ല.
അവിടെ പിടിക്കടാ.
ആര് ഞാനിവിടെ നിൽക്കുമ്പോൾ വലാലങ്ങളിൽ പോവോ?
കിട്ടി കിട്ടി. ഏയ് വേറെ dialogue, punch dialogue, dialogue punch dialogue. എവിടെ പോടാ?
ഇവിടെ.
അത് കുഴപ്പമില്ല.
തള്ളി അടിക്കടാ, തള്ളി അടിച്ച് ഏറ്റെടുക്കടാ.
അടി എന്താ നോക്കി. ആ വീഡിയോ റെക്കോർഡാ. ഇതാരെല്ലാം ഒന്ന് വിളിച്ചാ ഓക്കെ. അപ്പൊ എന്റെ മോന്ത പോയ.
കേരളയിൽ നിന്ന് മീൻ പിടിക്കാനാണ് അക്കരെ പോകണമെന്ന്.
ഒരാളിനെ ഒന്ന് കാണിക്കണേ. അക്കരെ നിന്ന് പോയല്ലേ? അല്ലേ അപ്പുറത്ത് പോയല്ലേ? ഒരാളിനെ ആ വലക്കകത്ത് ഇതിനകത്തിട്ടാ ചാടി പോവേ. ആ എന്നതിട്ടാ
മീനുണ്ടോ? ചന്തു ചന്തു കല്യാണം കുട്ടിയാണ് ഈ പിറകെ കളയുന്ന സൂക്ഷിച്ചു പോലെ.
എടുക്ക് ബായ്.
കാണിച്ച് കയ്യിൽ നിന്ന് പോകണ്ട കേട്ടോ കേട്ടോ. നമുക്ക് അവസാനം കാണിക്കാം. ഒരു ഒരു ചെറുതോടെ ഉണ്ടെന്ന് തോന്നുന്നു ജോൺസാ. എഴുതായിരുന്നോ? ഇങ്ങോട്ട്.
വരാൻ അവിടെ നിൽക്കുക.
ആ ഒരു മുഴുത്ത ഒരാൾ കിട്ടില്ലേ? അണ്ടോ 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 അണ്ടോ.
പിടിച്ചു പിടിച്ചോ.
കിട്ടി കിട്ടി.
ഓ
ഇങ്ങോട്ട് വന്ന് പിടിക്ക്.
പിടിക്കാണ് പിടിക്കാണ്.
കൈ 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 മാറ്റാ നിക്ക്.
ഇതെല്ലാം പോയ മാർക്ക് മാർക്ക് മാർക്ക്.
ഒരെണ്ണം കിട്ടി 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 കിട്ടി.
പിടിച്ചു പിടിച്ചു പിടിച്ചു. അതിങ്ങെടുത്തു തെന്നി പോ.
അയ്യേ തഞ്ഞിലേ. വേറെ ഉണ്ട് വേറെ ഉണ്ട്. അവിടെ നിന്നോ അവിടെ നിന്നോ. ഇതിനൊക്കെ എടുത്ത് ഇതിനകത്തിട്ട്.
അടുത്ത ദിവസം ഈ കാര്യം വളർത്താൻ പോകണം. ഈ വരാലൊക്കെ വളർത്താൻ. ഓ ലിവിനാച്ചന്റെ വരാല്.
അങ്ങനെ മീൻ പിടിച്ചുകൊണ്ടിരുന്നതിൻ്റെ ഇടയ്ക്കാണ് ഒരു കിടിലൻ മഴ പെയ്തത്. അപ്പം ക്യാമറ നനയാതിരിക്കാനായിട്ട് നമ്മൾ ഇങ്ങോട്ട് മാറി നിന്നിട്ടുണ്ട്. Fishing ഒക്കെ അവിടെ നടക്കുന്നുണ്ട്.
ഓ ബുള്ളറ്റ് വീഴുന്നവരുണ്ടല്ലേ?
പക്ഷെ ഇങ്ങനെ ആയിരുന്നെങ്കിലും വലിയ കുഴപ്പമില്ലായിരുന്നു.
അങ്ങനെ മഴയൊക്കെ പെട്ടെന്ന് തന്നെ മാറിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഒട്ടും താമസിപ്പിക്കാതെ തന്നെ ഫിഷിങ്ങിലേക്ക് കടന്നിട്ടുണ്ട്.
ചന്തുവേ വലിച്ചിട്ടില്ലായിരുന്നോ? ഓ മഴയൊക്കെ പോയി കഴിഞ്ഞപ്പോൾ പൊളിയാണേ.
നല്ല ആകാശവും നല്ല ഭൂമി.
ചന്തു കഴുത്തറ്റം വെള്ളത്തിൽ മുങ്ങിയാ മീൻ പിടിക്കുന്നത്. ചന്തു അല്ല റോയലും സൈത്തും എല്ലാവരും.
എടാ പോടാ പന്നി. എത്തുന്നില്ല, അതാ പ്രശ്നം.
ലിവിനാച്ചിന്റെ കാര്യം
എന്നാ കുഴപ്പം?
ലിവിനാച്ചൻ അവിടെ ഇറങ്ങിയപ്പോ തന്നെ നിലയില്ലെന്നാ പറഞ്ഞേ.
ഇതിന്റെ അടി മീനുണ്ടായിരുന്നു, ഈ ആമ്പലിന്റെ അടിയിൽ.
മീനുണ്ട് ഇഷ്ടം പോലെ.
അനക്കി പോര്, അങ്ങനെ അനക്കി പോര്.
ചെമ്പല്ലിയാ എന്താണെന്ന് അറിയത്തില്ല.
വേണ്ട, എന്ത് വരാല്ലേ ഉണ്ടെന്ന് തോന്നുന്നു. ആ, ഒന്ന് രണ്ടെണ്ണം ഉണ്ട്.
മീനുണ്ട് മീനുണ്ട്. ഇപ്പൊ ഓടി വന്നു. ഇത്ര നേരം ആവശ്യത്തെ പിടിച്ചിരുന്നാ ഇതിന് പൊക്കി കിടക്കണം. സൈഡിൽ ഇങ്ങോട്ട് ചാടിക്കും. എനിക്ക് അവിടെ നിൽക്കുക പൊക്കൽ നോക്ക്.
വീഡിയോ ഒക്കെ റെക്കോർഡാ ഓൾറെഡി.
എവിടെ?
അങ്ങനെ കാണിച്ചടാ എല്ലാത്തിനും കൂടെ. അങ്ങനല്ല, ആ മൊത്തത്തിൽ കിടക്കുന്ന മൂന്നാലഞ്ചെണ്ണം ഉള്ളെങ്കിലേ.
ഇതൊന്നും കിട്ടുന്നില്ല. ക്യാമറക്കകത്ത് മൊത്തം കാണിക്കണ്ട.
ഓലണ്ണാ പൊളി.
ഓനങ്ങ് പാതാളം വരെ കൈയിട്ടു. എനിക്കാ ഈ നിലത്തോട്ട് എനിക്ക് കാല് വെച്ചടി
സായിത്തിനും കയ്യെത്തല്ലോ.
അവിടെ എനിക്ക് എത്തുന്നില്ല നന്നാരോ.
നിർത്ത് വരെ എത്തുന്നില്ല. നിങ്ങൾ ഈ കരക്കൊക്കെ അടിച്ചു തരണോ?
എടാ തപ്പി മാത്രമല്ല, അടിച്ചങ്ങടെ കേറ്.
ആ അതെ, വാരി
ഇവനെ അടിച്ചു കയറ്റാൻ വേണ്ടി പുറകെ
വാരിയാണോ?
ആ വലയും കൊണ്ട് പോണ. വലയകത്ത് മീനാ.
ഇതിന്റെ അടി ഇതിന്റെ അടി മീനുണ്ടോ?
ഇവിടെ അടഞ്ഞിരിക്കുക, ഇവിടെ അടഞ്ഞിരിക്കുക.
കേടായി പോയി.
നോക്കട്ടെ, ഒരു പ്ലാസ്റ്റിക് തുമ്പല്ലേ?
ആ പ്ലാസ്റ്റിക്.
ഇടിച്ച് ഇടി ഇടിക്ക് ഇടിക്ക് നന്നായിട്ട് ഇടി, നന്നായിട്ട് ഇടി. അടി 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 അടിച്ച് കയറ്, അടിച്ച് കയറ്, അടിച്ച് കയറ്. അല്ല പോ, ഞങ്ങൾ പോകൂ. അടിച്ച് കയറ്, അടിച്ച് കയറ്, അടിച്ച് കയറ്. എടാ ഇറങ്ങി പോകുന്നു മീന്.
എടീ, ഇറമ്പല്ലേ, ഇറമ്പി തട്ടി കളയാം. ഇറമ്പി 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 അടിക്കും, ഇറമ്പി അടിക്കും.
പൊക്കിയോ ജോൺസാ, പൊക്കിയോ ജോൺസാ, പൊക്കിയോ, ഇറങ്ങി പോകും.
ഹെഡിനാ ലുക്ക് ഉണ്ടെന്നേ ഉള്ളൂ.
ഇത്ര ഉള്ളായിരുന്നു നീ കിടന്ന് കുറച്ച്.
മീനുണ്ടോ?
ആ അത്യാവശ്യം
നിങ്ങൾ ഒരുമിച്ച് കാണുകയും ചെയ്യാം. കണ്ടോ, ഇതങ്ങനെ അനക്കി പോരുവാണെങ്കിൽ കയറൂടാ.
മറ്റേ അവിടെ പിടിക്കാൻ പാടല്ലേ?
പിടിച്ച് ഇത്രയും വെള്ളത്തിൽ കിട്ടത്തില്ലല്ലോ.
പിടിച്ച് കഴിയുമ്പോ തന്നെ ഒരെണ്ണം പിടിക്കാൻ സമയം കൊണ്ട് നമുക്ക് മൂന്ന് വല വെക്കാം.
ഇപ്പത്ത് വാ, ഇത് വാരിയിട്.
അവിടെ അവിടെ വാരിയിടേ, ഞാൻ ചേട്ടൻ വാരിയിട്ടു.
അയ്യോ കാണിച്ചില്ല. ആ ഓക്കെ.
ആ ഒരു സ്നേക്ക് ഉണ്ട്.
ഇന്നത്തെ Fishing നമ്മൾ അവസാനിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട പോലെ കുറച്ച് മീനൊക്കെ ഇട്ടിട്ടുണ്ട്. അതും പറഞ്ഞിട്ട് ഏതാണ്ട് അത്തപ്പൂക്കളമൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ വീഡിയോയുടെ അഭിപ്രായം കമൻറ്റായിട്ട് താഴെ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.